തുടരും, അങ്ങനെ Mohanlal thudarum. അങ്ങനെ 100 കോടിയും കഴിഞ്ഞ് 150 കോടിയും കഴിഞ്ഞ് ഇനി 200 കോടിയിലേക്കാണ് തുടരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മലയാള സിനിമാ നടനും അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിലേക്കാണ് ലാലേട്ടൻ്റെ മുന്നേറ്റം. അതായത് ഒരു മാസത്തിൻ്റെ ഗ്യാപ്പിൽ ലാലേട്ടൻ 2 തവണയാണ് 100 കോടി ക്രോസ് ചെയ്തത്. ഇപ്പോൾ 150 കോടിയും ക്രോസ് ചെയ്ത് 200 കോടിയിലേക്കാണ് എത്താൻ വേണ്ടി പോകുന്നത്. അതായത് ഒരു അപൂർവ നേട്ടമാണ് ലാലേട്ടൻ നേടാൻ വേണ്ടി പോകുന്നത്, 200 കോടി കൂടി അടിക്കുകയാണെങ്കിൽ. തുടരുമെന്ന പടത്തിൻ്റെ റിലീസിന് ശേഷം വ്യാപകമായിട്ടാണ് Prithviraj ഇനെതിരെ സൈബർ ബുള്ളിങ് ഉണ്ടായത്. അതായത് തരുണിൻ്റെ ഡയറക്ഷൻ കണ്ടുപിടിക്ക്, അല്ലെങ്കിൽ ലാലേട്ടനെ കൊണ്ട് എങ്ങനെയാണ് അഭിനയിക്കാൻ വേണ്ടി പഠിപ്പിക്കേണ്ടത്, എല്ലാം തന്നെ കൊണ്ടായിരുന്നു ബുള്ളിങ് ഉണ്ടായിരുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, അതായത് Prithviraj എന്ന ഡയറക്ടർ ഇല്ലായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ ലൂസിഫറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എമ്പുരാനോ നടക്കുമായിരുന്നോ? അല്ലെങ്കിൽ ഇതുപോലുള്ള കപ്പാസിറ്റി ഉള്ളൊരു പടം വേറെ ഏതെങ്കിലും ഡയറക്ടർ സ്വപ്നം കാണുമായിരുന്നു മലയാള സിനിമയിൽ? എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് മലയാള സിനിമയിൽ ഇത്രമാത്രം സ്വപ്നം കാണുന്ന, അല്ലെങ്കിൽ ഇത്രമാത്രം ഒരു ഡെഡിക്കേഷനുള്ള, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ബോളിവുഡ് ലെവലിലേക്ക് ഒരു മലയാള സിനിമയെ മാറ്റിക്കൊണ്ട് വരാൻ പറ്റിയ ഒരു ഡയറക്ടർ പോലും ഇന്ന് മലയാള സിനിമയിലില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് എമ്പുരാൻ്റെ പ്രൊമോഷൻ വർക്കുകൾ പോലും. അതായത് എമ്പുരാൻ്റെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചത് പോലും ഒരാഴ്ചയ്ക്ക് മുന്നെയാണ്. അത് പടം റിലീസ് ചെയ്യുന്നതിന് ഒരാഴ്ച മുന്നെയാണ് റിലീസ് ഡേറ്റ് പോലും വരെ പ്രഖ്യാപിച്ചത് അല്ലേ? അപ്പോൾ ആ ഒരൊറ്റ ആഴ്ച ഗ്യാപ്പിലാണ് ആ ഒരു പ്രൊമോഷൻ വർക്ക് എല്ലാം തന്നെ Prithviraj കോർഡിനേറ്റ് ചെയ്തത്. അതായത് കേരളത്തിൽ മാത്രമല്ല എല്ലാ സ്റ്റേറ്റിലും പോയിട്ട് Prithviraj എന്ന ആ നായകൻ ഈ പടത്തിൽ ലീഡ് ചെയ്യായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് എമ്പുരാൻ്റെ മേക്കിംഗ് തന്നെയല്ലേ. ആ ഒരു മേക്കിംഗ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയാണോ എന്ന് പോലും നമുക്ക് ചില നിമിഷങ്ങൾ തോന്നിപ്പോവും. ആ രീതിയിലേക്കാണ് Prithviraj ആ പടം എടുത്തു വെച്ചിരിക്കുന്നത് എമ്പുരാൻ. എമ്പുരാനിൽ എനിക്ക് തോന്നിയ പോരായ്മ അതായത് സ്ക്രിപ്റ്റ് സെലക്ഷൻ തന്നെയായിരുന്നു അല്ലേ. അതായത് പടത്തിൻ്റെ ആ ഒരു മേക്കിങ്ങിനോടൊപ്പം തന്നെ ആ സ്ക്രിപ്റ്റിംഗ് ആ രീതിയിലേക്ക് എത്തിയില്ല. അതുപോലെ തന്നെ Prithviraj എന്ന ഡയറക്ടർ ലാലേട്ടനെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല. അതായത് ലൂസിഫർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടനെ കൊല്ലക്കൊല്ലിയായിട്ട് വരുന്നു അല്ലേ. തിരിച്ച് നമുക്ക് എമ്പുരാനിലേക്ക് വരികയാണെങ്കിൽ ലാലേട്ടനെ വേണ്ട രീതിയിൽ Prithviraj ഉപയോഗിച്ചതുമില്ല. ഒപ്പം തന്നെയാണ് വില്ലൻ്റെ ഒരു റോള്. അതായത് നമ്മുടെ ലൂസിഫർ ഉണ്ടായിരുന്ന വില്ലനും ഒപ്പം തന്നെ എമ്പുരാനിൽ വില്ലനിസം കാണിക്കാണ്ട് വന്ന നമ്മുടെ വില്ലനും. അതായത് നായകനൊത്ത ഒരു വില്ലൻ ആ പടത്തിലില്ലായിരുന്നു അല്ലേ. അതായത് നായകനൊത്തൊരു വില്ലൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എമ്പുരാൻ വേറെ ലെവലിലേക്ക് തന്നെ പോയിരുന്നേനെ. തുടരുമെന്ന പടത്തിന് ശേഷം Prithviraj നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി ഇത് തന്നെയായിരുന്നു അല്ലേ. അതായത് തരുണ് കൊടുത്ത ആ ഒരു മാസീവ് വില്ലനിസം അല്ലേ, നമ്മുടെ ജോർജ് സാറ്. ആ ജോർജ് സാറ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാലേട്ടനെ കൂടെ കട്ടക്ക് പിടിച്ചിട്ട് ആ വില്ലനിസം ഒപ്പം കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ തിയേറ്റർ കത്തിക്കായിരുന്നു രണ്ടുപേരും കൂടിയിട്ട് അല്ലേ. നേരെ തിരിച്ചിട്ട് നമ്മുടെ എമ്പുരാനിലാണെങ്കിലോ നമ്മുടെ വില്ലനെ കാണിക്കാനുമില്ല അതിൻ്റെ അകത്ത്. എന്തൊക്കെ പറഞ്ഞാലും Prithviraj നല്ലൊരു ഡയറക്ടർ തന്നെയാണല്ലേ. അതായത് ബ്രോഡാഡി ആണെങ്കിലും ലൂസിഫർ ആണെങ്കിലും എമ്പുരാനാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ ആ പടം പ്രസൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു വേറെ ലെവൽ തന്നെയാണ്. എമ്പുരാനിലെ ശതം എന്തായാലും Prithviraj L3-ലൂടെ, അതായത് അസ്രയിലൂടെ തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഒരിക്കലും തുടരും അല്ലെങ്കിൽ എമ്പുരാൻ ഈ രണ്ട് പടമായിട്ടും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. രണ്ടും രണ്ട് ജോണറാണല്ലേ. ഒന്ന് ഫാമിലി ഡ്രാമ ആണെങ്കിൽ ഒന്ന് വേറെ മാസ് ലെവൽ, ഒരു ഖുറേഷി എബ്രഹാം ലെവൽ കാണിക്കുന്ന മൂവി കൂടിയാണ്. അതുകൊണ്ട് ഒരിക്കലും തന്നെ രണ്ട് പടവും തമ്മിൽ കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. രണ്ടും രണ്ട് ഡയറക്ടറാണ്, രണ്ട് രണ്ട് പടമാണ്. എന്തായാലും എല്ലാവരും തുടരും തിയേറ്റർ പോയി തന്നെ കാണുക. എന്തായാലും പടം 200 കോടി കടക്കുന്നതിൽ യാതൊരു തർക്കവും വേണ്ട. ഒപ്പം തന്നെ നമ്മുടെ L3 അസ്രേലിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. Prithviraj എന്നാണ് അതിന്റെ ഒരു പോസ്റ്റർ ഇനി പുറത്തോട്ട് വിടുന്ന കാര്യം അറിയത്തില്ല. എന്തായാലും നല്ലതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.